Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ്. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് കിട്ടുന്നത്, എന്തെല്ലാം എനർജീസ് ആണ്, എന്തെല്ലാമാണ് നമുക്ക് ഇന്നത്തെ ദിവസം നടക്കാൻ പോകുന്നത് നോക്കാം. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫുൾ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്, ഒരു പുതിയ തുടക്കമാണ്. പാസ്റ്റിനെയൊക്കെ പിന്നിൽ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഫുള്ള് ഒരു തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ ഒരു സെക്കൻഡ് ഹാഫ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മുടെ പാസ്റ്റിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ആ പാസ്റ്റിനെ എല്ലാം ഒരു ഒരു അടിത്തറ, ഒരു ബേസ് എന്ന് കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് യാതൊരു വകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ വിശ്വസിച്ചിട്ട് വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിച്ച് വളരെ ഫ്രീ മൈൻഡഡായിട്ട്, ഈസി ഗോയിങ് ആയിട്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ പോകുന്ന ഒരാളാണ് ഫൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം വളരെ നല്ലൊരു തുടക്കം, ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകുന്നു എന്നാണ് ഫൂൾ കാർഡ് പറയുന്നത്. ഇത് ഒരു സ്പിരിച്വൽ ജേർണിയുടെ തുടക്കം കൂടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ റീസെൻ്റ്ലി ബ്രേക്കപ്പ് ആയിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് ടാരറ്റ് റീഡിങ്സിൽ ഫസ്റ്റ് ഒരു വീഡിയോ ഇതായിരിക്കും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്ന വീഡിയോയിൽ ഫസ്റ്റ് കാർഡ് തന്നെ ഫൂളാണ്. അപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ലൈഫിലേക്ക് സ്വാഗതം, നിങ്ങളെ സ്പിരിച്വാലിറ്റിയിലേക്ക് ക്ഷണിക്കുകയാണ്. സ്പിരിച്വാലി ഒരു ഗ്രോ ചെയ്യാൻ പോകുന്ന ഒരാളുടെ കാർഡാണ് ഫുൾ കാർഡ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ഒരു യാത്രയുണ്ട്, ഒരു തീർത്ഥാടനമാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പള്ളിയിലേക്കോ നിങ്ങളുടെ വിശ്വാസമുള്ള ആരാധനാലയം എവിടെയാണോ അവിടേക്ക് നിങ്ങൾ യാത്ര പോകാൻ സാധ്യതയുണ്ട്. അല്ലാതെ തന്നെ ഒരു ചെറിയ യാത്രയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് എന്ത് തന്നെ കാര്യങ്ങളുണ്ടായാലും നിങ്ങൾ വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് അതിനെ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മനസ്സിലെടുത്താൽ വളരെ വൈകാരികമാകാവുന്ന, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന കാര്യങ്ങളെ ഏറ്റവും ലൈറ്റ് ഹാർട്ടഡായിട്ട് എടുക്കാൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഫുൾ കാർഡ് പറയുന്നത്. Okay, second card page of pentacles ആണ്. അപ്പോൾ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. വളരെ മൂല്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. അത് ഒന്നുകിൽ നിങ്ങളുടെ പണം, നിങ്ങൾക്ക് വന്ന് കിട്ടാനുള്ള പണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ വളരെ അമൂല്യമായി കാണുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു ജോലി ഓഫർ ആയിരിക്കാം. ജോലി ഓഫർ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത് നിങ്ങളുടെ പണമാണ്. നിങ്ങളിലേക്ക് വരാനുള്ള പണത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയറാണ്. അപ്പോൾ അതായിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, ഒരാളെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്, അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ പേജ് എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്?
ഒരു പുതിയ തുടക്കമാണ്. റിസ്ക് ടേക്കറാണ് പേജ് എന്ന് പറയുന്നത്, എപ്പോഴും റിസ്ക് ടേക്കേഴ്സാണ്. അപ്പോൾ റിസ്ക് എടുത്ത് ഒരു മണിയിൽ ഇൻവെസ്റ്റ്, മണി ഓപ്പർച്യൂണിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പുതിയ സംരംഭം നിങ്ങളിന്ന് തുടങ്ങുന്നുണ്ടാവും. ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ്. മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. മണി മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ട ദിവസമുണ്ട്, ചെയ്യേണ്ട ദിവസമാണ്. നിങ്ങൾ വളരെ നന്നായിട്ട് ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആയിരിക്കാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ് ഇന്ന്. അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു അല്ലെങ്കിൽ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് സ്റ്റാർ കാർഡാണ്. അപ്പോൾ വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമാണ്. നിങ്ങൾക്ക് വളരെ ശാന്തമായിട്ടിരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതുപോലെ നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുള്ള ആളുകളാണ് നിങ്ങൾ. അതുപോലെ നിങ്ങൾ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് വീണ്ടും പറയുന്നത്, നിങ്ങളൊരു ട്രോമ ഒരു സിറ്റുവേഷനിൽ കൂടെ പോയിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾ ഇന്ന ദിവസം ഒരു എന്താണ് ഒരു ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ടെന്നും നിങ്ങൾ ഹീലിംഗ് ചെയ്യുന്നുണ്ടെന്നുമാണ് അതിനർത്ഥം. അതുപോലെ വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിനെ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിനെ നിങ്ങൾ ഫെർട്ടൈലാക്കുന്നു എന്നാണ്. അവിടെ ഫലഭൂയിഷ്ടമാക്കാൻ വേണ്ടി നിങ്ങളുടേതായ ശ്രമങ്ങളൊക്കെ നടത്തുന്നു എന്നാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഇന്നേ ദിവസം ഒരു സ്റ്റാറായി വിളങ്ങാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എവിടെ പോകുന്നു അവിടെ നിങ്ങളായിരിക്കും ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്റ്റാർഡം മറ്റുള്ളവരെ ചിലപ്പോൾ അലോസരപ്പെടുത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ സ്റ്റാറാണ്. അപ്പോൾ ആ സ്റ്റാർഡം നിങ്ങൾ ആസ്വദിക്കുക, മറ്റുള്ളവർക്ക് അലോസരം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. Okay, next card six of wands ആണ്. അപ്പോൾ റിയൂണിയൻ ആണ്, റിയൂണിയൻ ആണ്, പബ്ലിക് റെക്കഗ്നീഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആളുകൾ നിങ്ങളെ ഒരു എന്താണ് ഒരു ആദരവ് നൽക നൽകുന്നതായിരിക്കാം. ചിലപ്പോൾ ഒരു ഘോഷയാത്രയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വാദ്യഘോഷങ്ങളോടുകൂടി അകമ്പടിയോടുകൂടി ആനയിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ മറ്റുള്ളവരെ ആനയിക്കുന്നത് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ക്ഷേത്ര ദർശനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുന്നതാകാം, അങ്ങനെ നടക്കുന്നതാകാൻ സാധ്യതയുണ്ട്. പബ്ലിക് റെക്കഗ്നീഷൻ, നിങ്ങൾക്ക് റിവാർഡ് കിട്ടുന്നതോ ഗിഫ്റ്റ് കിട്ടുന്നതോ സർപ്രൈസ് കിട്ടുന്നതോ ആകാം. കല്യാണം നടക്കുന്നതാകാം, നിങ്ങളുടെ കല്യാണമാകാം, മറ്റുള്ളവരുടെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതാകാം, പ്ലസ് നിങ്ങളുടെ റിയൂണിയൻ നടക്കുന്നതും ആകാം. അപ്പോൾ സിക്സ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത് ഒരു റീയൂണിയൻ്റെ കാർഡും കൂടി ആണ്. അടുത്തത് ഹെർമിറ്റ് എനർജിയാണ്. അപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു, നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നു, നിങ്ങളിലേക്ക് തന്നെ നോക്കുന്നു. നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ വേയിലേക്ക് കടന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുന്നുണ്ട് ഇപ്പം എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആത്മപരിശോധന നടത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരു ഒരു ചിലപ്പോൾ ഒരു സ്റ്റാഗ്നൻ്റ് പീരീഡിലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ലൈഫിലൊന്നും നടക്കുന്നില്ല, നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതൊരു ഒരു സ്റ്റാഗ്നൻ്റ് പീരീഡിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നുണ്ടായിരിക്കും, എന്താണ് ഒരു ചലനം, ഒരു ലൈഫിൽ ഒരു ഗ്രോത്ത് വരാത്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നതെന്ന് നിങ്ങൾ നോക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഹെർമിറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സന്യാസിയാണ്, ഒരൊറ്റപ്പെട്ട ആളാണ്. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഒറ്റപ്പെട്ട ഒരാളെ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗുരുവിനെ കണ്ടെത്താൻ പറ്റാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന ആളായതുകൊണ്ട് തന്നെ ഒരു സ്പിരിച്വൽ മെൻറ്ററിനെ കിട്ടും, ഒരു ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട്, ഒരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാനും സാധ്യതയുണ്ട്. അതാണ് ഹെർമിറ്റ് എനർജി പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് മജീഷ്യനാണ്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു ചിലപ്പോൾ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നതോ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതോ ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നല്ലതിന് വേണ്ടിയാകാം, ചീത്തയ്ക്ക് വേണ്ടിയാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പൂജയൊക്കെ ചെയ്യാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ട് പോയിട്ട് പ്രത്യേകം നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് നേടാൻ ആവശ്യമുള്ള ആളുടെ പേരിലൊക്കെ വഴിപാടുകൾ ചെയ്യുക, പൂജകൾ ചെയ്യുക, അതൊക്കെയാണ് ഈ പറഞ്ഞ മജീഷ്യൻ്റെ എനർജി പറയുന്നത്. അതുപോലെ ഇതൊരു ക്രിയേറ്റർ, മജീഷ്യൻ എന്ന് പറയുന്ന ഒരു ക്രിയേറ്ററാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങളൊന്നും ഒന്നും പ്ലാൻ ചെയ്യാത്തിടത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇന്ന ദിവസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ശൂന്യതയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സൃഷ്ടിക്കാൻ പറ്റും, എന്തും സൃഷ്ടിക്കാൻ പറ്റും, എന്തെങ്കിലുമല്ല എന്തും സൃഷ്ടിക്കാൻ പറ്റും. അതാണ് മജീഷ്യൻ എന്ന് പറയുന്നത്. അതായത് അയാളുടെ കയ്യിൽ ടാലൻസ് എല്ലാം ഹിഡൻ ആണ്, എല്ലാ റിസോഴ്സുകളും ഉണ്ട്, പക്ഷേ അത് പുറമേ ആർക്കും കാണാൻ പറ്റത്തില്ല. അത് എവിടേക്കോ അയാൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുവാണ്. സമയം വരുമ്പോൾ അതൊക്കെ പുറത്തെടുക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു മജീഷ്യൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ശൂന്യതയിൽ നിന്ന് എന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള റിസോഴ്സുകളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇന്ന് എന്ത് വേണമെങ്കിലും സാധ്യമാകുന്ന ദിവസമാണ്. എന്ത് വേണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് മാനി മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നന്നായിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ കാണുന്ന നിങ്ങൾക്കുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും വൈകുന്നേരം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്താ ആഗ്രഹിച്ചോ ആ കാര്യം നിങ്ങൾക്കിന്ന് സാധിച്ചിട്ടുണ്ടാവും. അത് മജീഷ്യൻ്റെ എനർജിയാണ്. പിന്നെ മാനിപ്പുലേറ്റർ എന്നൊരു അർത്ഥം കൂടി മജീഷ്യനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാനോ നിങ്ങൾ മാനിപ്പുലേറ്റഡ് ആകാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കാനോ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ പോകാനോ മറ്റുള്ളവർക്ക് എതിരെ സംസാരിക്കാൻ പോകാനൊന്നും പാടില്ല. ഇന്ന ദിവസം വളരെ കോൺഷ്യസ് ആയിരിക്കുക. ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നതിന് കുഴപ്പമില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് കാർഡ് സൺ കാർഡാണ്. അപ്പോൾ സൺ കാർഡ് എന്ന് വെച്ചാൽ പുതിയ ഉദയം എന്നാണ്, പിന്നെന്താണ് റീബർത്ത് എന്നാണ്, പിന്നെ ഇന്നസെൻസ് എന്നാണ്, ഒരു കുട്ടിയുടെ ചൈൽഡിഷ്നെസ് എന്നൊക്കെയാണ്, വികസനം ഉണ്ടാവുക എന്നാണ്, സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്നാണ്, പോസിറ്റിവിറ്റി ഉണ്ടാവുക എന്നാണ്, വളരെ സന്തോഷം ഉണ്ടാവുക എന്നാണ്. അപ്പോൾ ഇത് കുറേ ചിലപ്പോൾ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ഹെക്റ്റിക്കായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ആളാണെങ്കിൽ പോകെ പോകെ നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതിന് ഞാൻ പറഞ്ഞ മാർഗ്ഗം ഇതാണ്, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. എപ്പോഴും നിങ്ങൾ thank you universe, thank you universe അല്ലെങ്കിൽ thank you divine, നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിനോട് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക.
എന്ത് എന്ത് എന്തിനു നന്ദി എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇന്ന കാര്യത്തിനല്ല നന്ദി, thank you thank you thank you എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ആ thank you എന്ന് പറയാൻ നാവ് വേണ്ടേ? അപ്പോൾ അതും ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ thank you thank you എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഉള്ള ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യം, ഈ നിൽക്കുന്ന നിമിഷത്തിന് നന്ദി എന്ന് എങ്കിലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരും. അതാണ് സൺ കാർഡ് പറയുന്നത്. പുതിയ തുടക്കം എന്നാണ്. സ്റ്റാറും ഉണ്ട്, സണ്ണും ഉണ്ട്, ഫൂളുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ദിവസമാണ്. പുതിയ പുതിയ തുടക്കങ്ങളുണ്ട്. അതായത് എന്താണോ നിങ്ങളിൽ നിന്ന് അവസാനിച്ചു പോയത് അവിടെ നിന്നെല്ലാം പുതിയ തുടക്കമാണ്. അവിടുത്തെ വേദനകളെല്ലാം ഹീലായിട്ട് ഒരു പുതിയ തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യലി ബേർഡൻഡ് ആയിട്ടിരുന്നവർക്ക് പണം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി റിലേഷൻഷിപ്പ് സ്റ്റക്കായി പോയവർക്ക് ഓൾറെഡി ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, റീയൂണിയൻ്റെ കാർഡ് പ്ലസ് സൺ കാർഡ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റീയൂണിയൻ പോസിബിലിറ്റി വളരെ കൂടുതലാണ്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. അവിടെ അവിടെ ഒരു പുതിയ തുടക്കം, പുതിയ ഉദയം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്താണെന്ന് വന്ന് കിട്ടിയ അബണ്ടൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Next card two of cups ആണ്. എന്ത് വേണം പിന്നെ? റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചെന്ന് റീയൂണിയൻ്റെ ദിവസം തന്നെയാണ് കേട്ടോ. റീയൂണിയൻ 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 അത് തന്നെയാണ്. സ്റ്റക്കായിരുന്നവർക്കെല്ലാം, ഒത്തിരി പേര് സ്റ്റക്കായിരുന്നവരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫുൾ കാർഡൊക്കെ പുതിയ തുടക്കമാണ്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റീയൂണിയൻ്റെ ദിവസം തന്നെയാണ്. അപ്പോൾ കുറേ കാർഡുകൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ് ഈ ടു ഓഫ് കപ്പ് സോൾമേറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ സോൾമേറ്റ് മടങ്ങി വരുന്നു എന്നാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ സോൾമേറ്റ് വരുന്നു എന്നാണ്. അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ പ്രതീക്ഷിച്ചത്, എന്താണോ നിങ്ങളിട്ട എഫേർട്ട്, അതിന് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഫലം കിട്ടും. ഇവിടെ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ കാർഡാണ് ടു ഓഫ് കപ്പ് എന്ന് പറയുന്നത്. മാരേജ് ആകാം, റീയൂണിയൻ ആകാം, പിരിഞ്ഞു പോയ ആളുകൾ ഒരുമിച്ച് വരുന്നതാകാം. അതുപോലെ ഇത് ഒരു മോസ്റ്റ് പ്രോബബ്ലി ഇത് പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് മീൻസ് രണ്ടാളുകൾ, ഒരു ലവേഴ്സ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്യാൻ, ബിസിനസ്സൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പിൽ അത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ എംപ്ലോയർ എംപ്ലോയി ബന്ധം വളരെ ദൃഢമാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രണ്ട്സുമായിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പം വിദ്യാർത്ഥികളാണെങ്കിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമായിട്ട് നല്ലൊരു നല്ലൊരു ബോണ്ടിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ടു ഓഫ് കപ്സ് ബാലൻസ് ആണ്. ഓക്കെ, അങ്ങോട്ട് കൊടുക്കുന്ന എന്താണോ അത് തിരിച്ചു കിട്ടുന്ന ദിവസമാണ് ടു ഓഫ് കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും വീണ്ടും റീയൂണിയൻ്റെ കാർഡാണ്. Ace of swords. Ace of swords എന്ന് പറയുമ്പോൾ ക്ലാരിറ്റി ഇല്ലാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു നിങ്ങൾക്കെങ്കിൽ അവിടെ പുതിയ പുതിയ ക്ലാരിറ്റി, നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാകുന്ന എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ദിവസമാണ്. അതുപോലെ നിങ്ങൾ കുറച്ചും കൂടെ ഷാർപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം നടക്കുമ്പോഴും ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക, ക്ലാരിറ്റിയോട് കൂടി മാത്രം ചെയ്യുക. ഇതൊരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. ഇന്നേ ദിവസം കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കുക. അപ്പം സോഡെന്ന് പറയുന്നത് ബുദ്ധിയുമായി ബന്ധപ്പെട്ട കാർഡാണ്, വഴക്കുമായി ബന്ധപ്പെട്ട കാർഡാണ്. അപ്പോൾ പുതിയ വഴക്കാകാം, പുതിയ പഠിത്തം, പുതിയ തുടക്കം, ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു നീക്കമാകാം കേട്ടോ. അതാണ് ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുന്നത്. അവിടെ ഒരു പുതിയ തുടക്കമാണ്, പുതിയ കോൺഫ്ലിക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈഗോയൊക്കെ വിട്ടിട്ട് സ്വന്തം കാര്യം നോക്കി പോയിക്കൊള്ളുക. മാനിപ്പുലേറ്ററിൻ്റെ കാർഡുള്ളത് കൊണ്ട് മാനിപ്പുലേഷൻ നടക്കാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഏസ് ഓഫ് സോഡ്സ് പറയുന്ന അതാണ് പുതിയ തുടക്കം എന്നാണ്. അത് ഒന്നുകിൽ അത് പുതിയൊരു കോൺഫ്ലിക്റ്റ് ആകാം, അല്ലെങ്കിൽ പുതിയൊരു പഠിത്തമോ അല്ലെങ്കിൽ പുതിയൊരു മേഖലയിലേക്ക്, പുതിയൊരു പ്രോജക്റ്റിലേക്ക് നിങ്ങൾ പോകുന്നതാകാനും സാധ്യതയുണ്ട്. സർജറിയൊക്കെ ഉള്ള പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇന്നേ ദിവസം സർജറിയൊക്കെ നടക്കാനോ അല്ലെങ്കിൽ സർജറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അഡ്മിറ്റ് ആകാനോ ഹോസ്പിറ്റലൈസ്ഡ് ആകാനോ ഒക്കെ സാധ്യതയുള്ള ദിവസമാണ് കേട്ടോ ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുന്നത്. ലവേഴ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ലവേഴ്സും ടു ഓഫ് കപ്പും ഒക്കെ സോൾമേറ്റ് കാർഡുകളാണ്. അപ്പോൾ ലവേഴ്സിൻ്റെ കാർഡും വന്നേക്കുന്നത് കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ബാക്ക് ടു ആ സേഫ് സോണിലേക്ക് നിങ്ങൾ എത്തുകയാണ്. കാരണം ആ സേഫ് സോണിൽ നിന്ന് പോയപ്പോഴാണല്ലോ നിങ്ങൾ ഹെക്റ്റിക് ആയത്, നിങ്ങൾ എന്താണ് ത്രീ ഓ സോഡിലോട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വീണ്ടും ലവേഴ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും റിയൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്ന് പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായൊരു ദിവസമാണ്. റിയൂണിയൻ്റെ സാധ്യത ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. ഒരുപാട് കാർഡുകൾ വന്നിട്ടുണ്ട്, എല്ലാവർക്കും അല്ല, എന്നാലും നിങ്ങൾ മാക്സിമം മാനിഫെസ്റ്റ് ചെയ്യുക നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. വീണ്ടും വന്നേക്കുന്ന നോക്കിയേ, six of cups, seven of pentacles. അപ്പം നിങ്ങൾ എന്തിനെ കാത്തിരിക്കുന്നോ അത് സിക്സ് ഓഫ് കപ്സ്, ആ റീയൂണിയൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് ആ ഓഫർ കിട്ടുന്നു എന്നാണ്. ആ ഓഫർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ടു പോയത് എന്താണോ, നൊസ്റ്റാൾജിക്കായിട്ട് നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന എന്താണോ, എന്തോർത്താണോ നിങ്ങൾ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങൾക്ക് തിരിച്ച് ഓഫറായിട്ട് വരുന്നു എന്നാണ് സിക്സ് ഓഫ് കപ്പ് പറയുന്നത്. നൊസ്റ്റാൾജിയുടെ കാർഡാണ്. നിങ്ങൾക്ക് ഓഫർ കിട്ടുന്നു എന്നാണ്, നിങ്ങൾ റെക്കഗ്നൈസ്ഡ് ആവുന്നു എന്നാണ്. പഴയ കൂട്ടുകാരെയോ പഴയ ഫ്രണ്ട്സിനെയോ പഴയ കൂടെ ജോലി ചെയ്തവരെ കാണുന്നു എന്നാണ്. മുമ്പ് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരുന്നു എന്നാണ്. അപ്പോൾ അതും റീയൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു റീയൂണിയൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇതാണ് അന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസ് എന്താണ് ഇതിന് ഗൈഡൻസ് തരുന്നത് നോക്കാം. ഏഞ്ചൽസ് എന്താണ് ഗൈഡൻസ് തരുന്നത്? എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്? എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം.
ഫസ്റ്റ് കാർഡ് ഫൊർഗീവ്നെസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ള ആർക്കോ ഫൊർഗീവ്നെസ് കൊടുക്കേണ്ട ആവശ്യം വരാറ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫൊർഗീവ്നെസ് കൊടുത്താൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ എല്ലാം ശരിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആർക്ക് ക്ഷമ കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ വേദനിക്കുന്നത്, അവർക്ക് ക്ഷമ കൊടുത്ത് നോക്കൂ. ചിലപ്പോൾ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ സൈഡിലേക്ക് ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട്. It's up to you. ക്ഷമ കൊടുക്കണമെന്ന് പറഞ്ഞു, പക്ഷേ അത് നിങ്ങളുടെ താല്പര്യമാണ്. കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ it is up to you. നിങ്ങൾക്കാണ് തീരുമാനിക്കാൻ അർഹത, കാരണം നിങ്ങളാണ് വേദനിച്ചത്. Peaceful resolution. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുക, പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രതിജ്ഞ എടുക്കുക, റെസൊല്യൂഷൻ എടുക്കുക. നോ നീഡ് ടു വറി. നിങ്ങൾ ധൈര്യമായിട്ട് ആ പ്രതിജ്ഞ എടുത്തോളൂ, ഒരു തീരുമാനത്തിൽ എടുത്ത് ഉറച്ചു നിന്നോളൂ. ഒന്നും പേടിക്കണ്ട, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, ഒന്നും പേടിക്കണ്ട. Don't worry, universe is with you എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്. ഇനി എന്താണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് എന്താണ്? എന്താണ് ലവേഴ്സിനുള്ള ഒറാക്കിൾ നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഒറാക്കിൾ നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് റിട്രീറ്റ് ആണ്. It's time to disconnect from the world. ഇതെപ്പോഴും നമ്മൾ പറയത്തില്ലേ, let go ചെയ്യുക. നിങ്ങൾ ഈ വേൾഡിൽ നിന്നേ റിട്രീറ്റ് ചെയ്ത് പോയിക്കൊള്ളുക. കാരണം നിങ്ങൾ എന്ത് വേണ്ടാന്ന് വെച്ച് മുന്നോട്ട് പോകുന്നോ അപ്പോഴേ ആ വേണ്ടാന്ന് വെച്ച് പോയ കാര്യത്തിന് നിങ്ങളുടെ മൂല്യം മനസ്സിലാവുകയും അത് നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുള്ളൂ. വേണ്ട കണ്ടില്ലേ, റിലീസ് your X. നിങ്ങളുടെ എക്സ് മീൻസ് ഇപ്പോൾ ഈ നിൽക്കുന്ന നിമിഷം മാത്രമാണ് പ്രസൻറ്റ്, ബാക്കിയെല്ലാം പാസ്റ്റാണ്, അതെല്ലാം എക്സ് ആണ്. It is already done ആണ് കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്യണം? അത് നിങ്ങൾ ക്ലിയർ ചെയ്യുക. നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആ ഫുൾ പാസ്റ്റിനെ നിങ്ങൾ ക്ലിയർ ചെയ്ത് വിടുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. Make the effort. Great love is worth taking the steps you are guided to take. നിങ്ങൾ എന്താണോ എന്ത് ഗൈഡ് എന്ത് ഗൈഡൻസ് ആണോ അല്ലെങ്കിൽ എന്ത് സ്റ്റെപ്പ് എടുത്താലാണോ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്, ആ സ്റ്റെപ്പ് എടുക്കുക തന്നെ വേണം. Worth waiting for. Divine timing is at work in your love life. അപ്പം നിങ്ങളുടെ കണ്ടില്ലേ, ഇന്ന് നമുക്ക് റിയൂണിയൻ്റെ ദിവസം എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഡിവൈൻ ടൈമിംഗ് എന്നാണ് നിങ്ങൾക്ക്. Divine timing is at work in your love life. അപ്പോൾ ഡിവൈൻ ടൈം, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിങ്ങൾക്കുള്ള സമയം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു, അത് ഇന്നാണെന്നാണ് പറയുന്നത് കേട്ടോ. Divine time is at work. അപ്പോൾ ഇന്നാണ് ആ ദിവസം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആൾ, നിങ്ങൾ ആർക്ക് വേണ്ടി കാത്തിരുന്നോ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ദിവസം. ആർക്കാണ് റിയൂണിയൻ നടക്കുന്നതെന്ന് കമൻറ്റിൽ വന്ന് പറയാൻ മറക്കല്ലേ. ആർക്കൊക്കെ റിയൂണിയൻ നടന്നാലും ഒന്ന് പറയാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു എനർജി എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോണേ. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching.